കൊച്ചിയിൽ വെച്ച് ഒരു മലയാള നടി അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ആക്രമിച്ചവർ ആ നടിയുടെ ദൃശ്യങ്ങളൊക്കെ ഒരു മൊബൈൽ ഫോണിൽ പകർത്തി മെമ്മറി കാർഡും മൊബൈൽ ഫോണും എവിടെയോ ഉപേക്ഷിക്കുന്നു. പോലീസിന് ഇതുവരെ അത് കണ്ടെത്താനേ സാധിച്ചിട്ടില്ല. അന്വേഷണ സംഘം പലതവണ പലയിടത്തും അന്വേഷണങ്ങളൊക്കെ നടത്തിയെങ്കിലും അങ്ങനെ ഒരു മെമ്മറി കാർഡിനെ പറ്റിയോ മൊബൈൽ ഫോണിനെ പറ്റിയോ പിന്നീട് വലിയ പരാമർശങ്ങളൊന്നും ഉണ്ടായില്ല. dileep ഈ കേസിൽ പ്രതിയായതോടെ പലതവണ ദിലീപുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും ഈ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ദിലീപിന്റെ പക്കലുണ്ട് എന്നും dileep ഈ ദൃശ്യങ്ങൾ പലതവണ കണ്ടിരുന്നു എന്നും ഈ ദൃശ്യങ്ങൾ കോടതിയിലെത്തിയതിനു ശേഷം പോലും ദിലീപിന്റെ കൈകളിലേക്ക് ഇത് എത്തപ്പെട്ടിരുന്നു എന്ന തരത്തിലൊക്കെ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ഉയർന്നിരുന്നു. എന്നാൽ ആ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ കെട്ടടങ്ങുകയും ഈ കേസ് എവിടെയൊക്കെയോ പര്യവസാനിക്കുന്ന ഒരു സാഹചര്യങ്ങളുമുണ്ടായി. ഇപ്പോൾ P V Anvar M L A police ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചും നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും നല്ല കഥകളൊക്കെ പുറത്തേക്ക് വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണമുണ്ടെങ്കിൽ ആർക്കും എന്തും നമ്മുടെ ആഭ്യന്തര വകുപ്പിലും പോലീസ് വകുപ്പിലും ഒക്കെ കാട്ടിക്കൂട്ടാമെന്നുള്ളതിന് വ്യക്തമായ ധാരണകളും വ്യക്തമായ ചില ഉദാഹരണങ്ങളും നമ്മുടെ മുൻപിലേക്ക് എത്തുന്നതുമുണ്ട്. എന്തായാലും അതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചില കഥകളെ കൂട്ടി വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചില സംഭവങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ ഈ മെമ്മറി കാർഡും ഈ ദൃശ്യങ്ങളുമൊക്കെ എവിടെ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല പുകിലുകളും ചാനലുകളിൽ എരിപൊരു സഞ്ചാരം നടക്കുന്ന കാഴ്ചകൾ ഈ ആഴ്ചകളിലൊക്കെ ഉണ്ടായി. അവിടെ ചാനലുകാർ തിരഞ്ഞു പിടിച്ച് നടിമാരുടെ ഇന്റർവ്യൂ എടുക്കുന്നു, പീഡന കഥകൾ പുറത്തേക്ക് വിടുന്ന കഥകളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ രാധികാ ശരത്കുമാർ വളരെ കാര്യമായി വളരെ ഗൗരവമായി ഉയർത്തിക്കാട്ടിയ ഒരു വിഷയമുണ്ട്. അവർ മലയാള സിനിമയിലേക്ക് അഭിനയിക്കാൻ വരുമ്പോൾ ക്യാരാവാനിൽ ഒളിക്യാമറ വെച്ചിട്ട് നടികളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അത് സെറ്റിലിരുന്ന് ആസ്വദിച്ച് കാണുന്ന നായകനെ കുറിച്ചും സംഘങ്ങളെ കുറിച്ചുമാണ് ഒരു പരാമർശം നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവരങ്ങനെ ഒരു പരാമർശം നടത്തിയത് താൻ അഭിനയിച്ച ഒരു സെറ്റിലുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ടാണ്. അവർ മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്ത് അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളുണ്ട്. ഒന്ന്, നടി ആക്രമിക്കപ്പെട്ട സമയത്ത് ചിത്രീകരണം നടന്നുകൊണ്ടിരുന്ന, പിന്നീട് പുരോഗമിച്ച് അതിനുശേഷം dileep അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തിയ രാമലീല എന്ന ചിത്രമാണ്. പിന്നീടുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിൽ മോഹൻലാൽ നായകനായി എത്തിയ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രമാണ്. മൂന്നാമത്തെ ചിത്രം ഈ അടുത്ത കാലത്തിറങ്ങിയ പവി ടേക്ക് കെയർ എന്ന സിനിമയിൽ. ഈ മൂന്ന് സിനിമകളിലാണ് രാധികാ ശരത്കുമാർ മലയാള സിനിമയിലെ അടുത്ത കാലത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ചിത്രങ്ങളെ കുറിച്ചാണ് അവർ പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. എങ്കിലും നമ്മൾ ഇതിലെടുത്ത് കാണേണ്ട ഒരു ചിത്രം നടി ആക്രമിക്കപ്പെട്ട സമയത്ത് dileep നായകനായി തിയേറ്ററുകളിലേക്ക് എത്തിയ അല്ലെങ്കിൽ ആ സമയത്ത് ചിത്രീകരണം നടന്നുകൊണ്ടിരുന്ന രാമലീല എന്ന ചിത്രം തന്നെയാണ്. ഒരുപക്ഷെ ആ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാവാം നായകനായ ദിലീപും സംഘവും ഈ ഒരു ചിത്രം അല്ലെങ്കിൽ നടിയുടെ ഈ ചിത്രങ്ങളൊക്കെ കണ്ട് രസിച്ചിരുന്നതും അതിനെക്കുറിച്ച് കമന്റുകൾ പറഞ്ഞിരുന്നു. അത് കണ്ട് ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിട്ടാവാം രാധികാ ശരത്കുമാർ നടിമാരുടെ ദൃശ്യങ്ങൾ ഒളിക്യാമറ വെച്ച് പകർത്തി അത് കണ്ട് രസിക്കുന്ന നായകനും സംഘവും ഉണ്ട് എന്ന് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ നൽകുമ്പോൾ ഇത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ഉണ്ടായ വലിയൊരു തെളിവ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സ്റ്റേറ്റ്മെന്റാണ് നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാവും. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയുണ്ട്. ഇങ്ങനെ രാധിക ശരത്കുമാർ ഒരു കാര്യം ഉന്നയിച്ചതിനെ തുടർന്ന് മലയാളത്തിലെ പുങ്കവന്മാരെല്ലാം അല്ലെങ്കിൽ മലയാള സിനിമയിലെ പ്രമുഖന്മാരെല്ലാം അവരെ ചെന്ന് കണ്ട് കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചിട്ടുണ്ട് എന്നും ഈ കേസ് കെട്ടടക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതും വാർത്തകളിൽ എത്തിയിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് രാധികാ ശരത്കുമാർ വലിയ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നതും രസകരമാണ്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവർ ഇത്രയും വ്യക്തമായ ഒരു തെളിവ് നൽകുമ്പോൾ സംവിധായകൻ ബാലചന്ദ്രകുമാർ അടക്കമുള്ളവർ മുൻപിലേക്ക് വെച്ച പ്രധാന ഒരു തെളിവ് തന്നെയായിരുന്നു ഇത്. കാരണം ഈ ഒരു മെമ്മറി കാർഡ് ദിലീപിന്റെ കൈവശമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നുവെന്നും അദ്ദേഹം അത് പലരുമായി ഷെയർ ചെയ്തിരുന്നു, അവരെ എല്ലാം വിളിച്ചിരുത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നും അന്ന് പത്രമാധ്യമങ്ങളിലൂടെ നിരന്തരം വാർത്തകൾ വന്നതിനെ തുടർന്നും ഇതിനെക്കുറിച്ച് വലിയ അന്വേഷണങ്ങളോ ഇതിനെക്കുറിച്ച് വലിയ കോലാഹലങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ നടിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല എന്നതും രസകരമായ ഒരു വസ്തുതയാണ്. അങ്ങനെയൊക്കെ നിലനിൽക്കെ തെളിവുകളില്ല എന്നതിൻ്റെ പേരിൽ dileep ഇപ്പോഴും നിരപരാധിയായി ചിത്രീകരിക്കപ്പെടുമ്പോൾ, ആ കേസുകളൊക്കെ തള്ളിപ്പോകുമ്പോൾ ഇത്ര വ്യക്തമായ ഒരു തെളിവാണ് സൗത്ത് ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്ന രാധിക ശരത്കുമാർ എന്ന നടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയോ ഒരു പരാമർശങ്ങളോ ഒരു ചാനലുകളിലും ഉണ്ടായില്ല എന്നതും വളരെ രസകരമായ വസ്തുതയാണ്. ബാക്കി എല്ലാത്തിനെക്കുറിച്ചും നീട്ടിപ്പിടിച്ച് അന്വേഷണം നടത്തുന്ന ചാനലുകാർ പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പുനരന്വേഷണം നടത്തുകയോ ഒന്നും ചെയ്തിട്ടുമില്ല.